സ്ഥാപക ദിനത്തിലെ നാഗ്പൂരിലെ വൻ റാലിയോട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിടാൻ കോൺഗ്രസ്. ഭാരത് ന്യായ് യാത്ര എന്ന പേരിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന രണ്ടാം ഭാരത് ജോഡോ യാത്ര ജനുവരി പതിനാലിന് മണിപ്പൂരിന്റെ തലസ്ഥാന തലസ്ഥാനമായ ഇംഫാലിൽ നിന്നും തുടങ്ങും. ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പിന്നിട്ട് ഭാരത് ന്യായ് യാത്ര മാർച്ച് ഇരുപതിന് മുംബൈയിൽ സമാപിക്കും.
നാഗ്പൂരിലെ വൻ റാലിയോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടുന്ന കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ന്യായ് യാത്രയും സംഘടിപ്പിക്കും. ജനുവരി പതിനാല് മുതൽ മാർച്ച് ഇരുപത് വരെയാണ് രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഭാരത് ജോഡോ യാത്ര. മണിപ്പൂർ മുതൽ മുംബൈ വരെയാണ് യാത്ര സംഘടിപ്പിക്കുക.
ഇതും ജനങ്ങളിൽ സ്നേഹം പടർത്താൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അപ്പോൾ മണിപ്പൂരിലെ യാത്രയില്ലാതെ നടത്തിയാൽ നിങ്ങൾ എന്തായിരിക്കും പറയുക? മണിപ്പൂരിൽ പോകാതെ നോർത്ത് ഈസ്റ്റിൽ നിന്നൊരു യാത്ര മണിപ്പൂരിൽ പോകാതെ നടത്തിയാൽ അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ വ്യാഖ്യാനിക്കുക? അപ്പോൾ മണിപ്പൂരിൽ തന്നെ തുടങ്ങണമെന്നുള്ളത് ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര പതിനാല് സംസ്ഥാനങ്ങളിലെ എൺപത്തിയഞ്ച് ജില്ലകളിൽ പര്യടനം നടത്തും. ബസ്സിലും കാൽനടയുമായാണ് യാത്രയെന്ന് എ ഐ സി സി സംഘടനാ general secretary K C Venugopal പറഞ്ഞു. ഭാരത് ന്യായ് യാത്രയുടെ ഉദ്ഘാടനം മണിപ്പൂർ തലസ്ഥാനമായ ഇംഫാലിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നിർവഹിക്കും. യാത്രയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല, ജനാധിപത്യത്തെ സംരക്ഷിക്കാനാണ് യാത്രയെന്നും ജനങ്ങളുമായി രാഹുൽ ഗാന്ധി സംവദിക്കുമെന്നും മണിപ്പൂരിലടക്കം ജനങ്ങൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ നിരവധിയാണെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. വിദ്വേഷമല്ല, സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ് വേണ്ടതെന്നും അതിനായാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്രയെന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നു. രാഹുൽ ഗാന്ധി യാത്രയിലായിരിക്കുമ്പോഴും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് കെ സി വേണുഗോപാൽ അറിയിച്ചു. Amrita News, New Delhi.